കൂട്ടുകാരെ, ഇന്ന് ഞാൻ ചായയ്ക്ക് പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്നാക്സ് നോക്കാം. അതിനായിട്ട് 3 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ വെച്ച് രണ്ടായിട്ട് സ്നാക്സ് നോക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് അങ്ങനെ പഴുത്ത് പഴുത്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനുവേണ്ടി ഗ്യാസ് കത്തിക്കുക. അതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനി കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുക. ഷുഗറൊക്കെ നിങ്ങൾ അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇത് തന്നെ മതി. ഇനി തേങ്ങയുടെ ഒരു പച്ച ആയിട്ടുള്ള ഒരു ഇതങ്ങ് മാറിയാൽ മതി. ഇവിടെ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ഇതുപോലെ അറുത്ത് കൊടുക്കുക. ഇവിടെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തൊലി ഇതുപോലെ കുറച്ച് ഇളക്കി കൊടുക്കുക. ഉണ്ടല്ലേ, ഇതിനകത്തോട്ട് ഇത് വാരി നിറച്ച് കൊടുക്കുക.
പിന്നെ ശകലം മൈദാമാവ് എടുത്തിട്ടുണ്ട്, പർപ്പസ് ഫ്ലോറ്. അപ്പോഴതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ഇവിടെ ശകലം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം നെയ്യ് ഇട്ട് കൊടുക്കാം. പഴം ഇതുപോലെ തൊലി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ടിത് കട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് കട്ട് ചെയ്യാതെ ഇത് എടുക്കാം. ഞാൻ ഇപ്പം കട്ട് ചെയ്ത് കൊടുത്ത് ഒരുപാട് നീളമുള്ള വലിയ കായത്തങ്കായ ആയതുകൊണ്ട് കട്ട് ചെയ്ത് കൊടുത്ത് ഇച്ചിരി. അപ്പോഴിവിടെ മാവ് നല്ലപോലെ നിറച്ച് അടച്ചു കൊടുക്കണം. ഇതുപോലെ മറിച്ചും തിരിച്ചും എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് ഇങ്ങനെ നല്ലപോലെ വേവിച്ചെടുക്കണം. എല്ലാ ഭാഗവും ഇതെല്ലാം നല്ലപോലെ വേവിച്ച് എടുക്കണം. ഓയിലും നെയ്യൊക്കെ അവരവരെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഏത്തക്ക കട്ട് ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ബാക്ക് സൈഡ് കട്ട് ചെയ്ത് പോവാതെ ശ്രദ്ധിക്കണം. അപ്പോഴേ അതുപോലെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ മൈദ മാവ് കുഴച്ച് ഒട്ടിക്കുമ്പോഴും കട്ട് ചെയ്യുന്ന ഭാഗം മൈദാമാവ് കുഴച്ച് ഒട്ടിക്കണമല്ല. അപ്പോഴത് ഒരുപാട് മൈദാമാവ് അങ്ങ് ലൂസായി പോവാതെ ഇച്ചിരി കട്ടിക്ക് തന്നെ എടുത്ത് ഒട്ടിക്കണം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.